നമ്മൾ രാമപുരത്തൊക്കെ കണ്ട പോലെ വിറ്റമിൻ റോക്സ് എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവമാണ് ഇത്. പക്ഷേ റോക്സ് അല്ല, ഇത് മൺതിട്ടയാണ്. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണ് നന്നായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതിൻ്റെ ഒരു കാഴ്ച. അപ്പോൾ നമ്മുടെ ഇടുക്കി മുട്ടത്തൂർ ഇടപ്പള്ളിയുണ്ട്. നമ്മൾ ഇടപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. സെൻറ്റ് ജൂഡ് ചാപ്പൽ, ഇടപ്പള്ളി മുട്ടത്തുള്ള ഒരു സെൻറ്റ് ജൂഡ് ചാപ്പലാണിത്. ഇത് എനിക്ക് ഈ പള്ളി ആണെങ്കിൽ പ്രത്യേക സ്റ്റൈലല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിൽ അപൂർവമായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇങ്ങനത്തെ ഒരു ടാപ്പ് കേട്ടോ. ജെയ്സൺ ടാപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വെള്ളം ഒഴുകുന്നുണ്ട്. ഇല്ലിയാരിയിലെ saint Joseph church, Jose mount പള്ളിയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ.
ഹായ്, നമ്മളിന്ന് പോണത് ഇടുക്കി ജില്ലയിലെ മുട്ടം പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇല്ലിചാരി ഭാഗത്തേക്കാണ്. വില്ലേജ് ബ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുട്ടം ടൗണിലെത്തി, അവിടെ നിന്നാണ് ഇല്ലിചാരി ഭാഗത്തേക്ക് പോകുന്നത്. മുട്ടം ടൗണിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. മുട്ടത്ത് നിന്ന് ഊരക്കുന്ന് വഴി പഴയമറ്റം പോകുന്ന വഴിക്കാണ് ഇല്ലിചാരി എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മുട്ടം ടൗണിൽ നിന്ന് ഇല്ലിചാരി പോകുന്ന ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇടത്തേക്ക് പോകുന്ന വഴിയിലൂടെയാണ് നമ്മൾ ഇല്ലിചാരിക്ക് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഇല്ലിചാരിയിലേക്ക് പോകുന്ന യാത്രയിൽ ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഊരക്കുന്ന് ക്നാനായ പള്ളിയാണ്. അപ്പം അതിൻ്റെ മുമ്പിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ അതേ നമ്മൾ മുട്ടത്തെ ഊരക്കുന്ന് പള്ളിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. മറ്റൊരു പള്ളിയുടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. സെൻറ്റ് മേരീസ് യാക്കോബായ സുറിയാനിപ്പള്ളി, മുട്ടം തൊടുപുഴ കണ്ടനാട് ഭദ്രാസനത്തിൻ്റെ കീഴിലുള്ള പള്ളിയാണിത്. കുറച്ചുകൂടെ അകത്തേക്ക് കയറി പോകണം പള്ളിയിലേക്ക്. അപ്പോൾ നമ്മുടെ ഇടുക്കി മുട്ടത്തൂർ ഇടപ്പള്ളിയുണ്ട്. നമ്മൾ ഇടപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. സെൻറ്റ് ജൂഡ് ചാപ്പൽ, ഇടപ്പള്ളി മുട്ടത്തുള്ള ഒരു സെൻറ്റ് ജൂഡ് ചാപ്പലാണിത്. ഇത് എനിക്ക് ഈ പള്ളി ആണെങ്കിൽ പ്രത്യേക സ്റ്റൈലല്ലേ, പഴയ രീതിയിലൊരു കൂടാരം പോലെ രീതിയിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഒരു ചാപ്പലാണിത്, സിബിഗിരി പള്ളിയുടെ കീഴിലാണ്. അതേ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് റബ്ബർ തോട്ടങ്ങൾ കാണാതെ. ഈ പ്രദേശവും ഈ പ്ലാന്റേഷൻ ഒരുപാടുള്ള സ്ഥലങ്ങളാണ്. ഈ മലങ്കര എസ്റ്റേറ്റ് ഒക്കെ ഇതിൻ്റെ അടുത്തല്ലേ. ഇത് കുറച്ചപ്പുറയായിട്ട് നമുക്ക് കുറേ കന്നാരം വെച്ചേക്കുന്ന കാഴ്ച കാണാം. അപ്പോൾ ഈ കാണുന്ന വീടാണ് നമ്മുടെ ജോസഫ് സിനിമയിലെ ഉണ്ടായിരുന്നത്. നമ്മുടെ ജോസഫ് സിനിമയിലെ ജോജുവിൻ്റെ വീടായിട്ട് ഉണ്ടായിരുന്നത് ഈ വീടാണ്. നമ്മുടെ മുൻ MLA Jose കുറ്റ്യാനിയുടെ വീടാണ് ഈ കാണുന്നത്.
നല്ല കിടിലൻ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് ധാരാളം വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. പോകുന്ന വഴിക്ക് ഒരുപാട് വീടുകളും കൃഷിയിട കാഴ്ചകളെല്ലാം കാണാൻ സാധിക്കും.
കഴിഞ്ഞ വർഷം ഇവിടെ പുലി ഇറങ്ങി എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയൊക്കെ വന്നിരുന്നു. അന്ന് ഭയങ്കര ഫേമസ് ആയ സ്ഥലമാണ് ഇല്ലിയാരിയെ. ഇവിടെ ഒരു കുരിശുപള്ളി കാണാം. ഇവിടെ വലിയൊരു നക്ഷത്രം ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. ഈ വഴിക്കാണ് കന്യാമലയിലെ CSI പള്ളിയിലേക്ക് പോകുന്നത്. വാഴക്കൃഷിയിലായിരിക്കുന്ന കാഴ്ചകൾ. ഇവിടെ മുഴുവൻ റബ്ബറാണ്, റബ്ബർ മാത്രമേ ഉള്ളൂ ഇവിടെ. റോഡിൻ്റെ ഈ സൈഡുകളിലും റബ്ബർ മരങ്ങൾ നട്ടുവെച്ചേക്കുന്ന കാഴ്ച, റബ്ബർ തോട്ടങ്ങൾ.
ഇത് മുട്ടത്തെ ലയൺസ് ക്ലബിൻ്റെ ഓഡിറ്റോറിയമാണ്. വലിയൊരു ഓഡിറ്റോറിയം. ഓഫീസാന്ന് തോന്നുന്നു. ഓഫീസ് ഓഡിറ്റോറിയം എല്ലാം കൂടെ കൂടിയതാണ്. അപ്പോൾ നമ്മൾ മുട്ടത്തുനിന്ന് വന്ന് നമ്മളങ്ങനെ ഇല്ലിയാരി എന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇല്ലിയാരി ഈ കാണുന്ന വഴി ഇടപ്പള്ളി ഇല്ലിയാരി റോഡാണ്. കുറച്ച് ഒന്ന് രണ്ട് കടകൾ, ദേ ഇവിടെ ഒരു വീടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇല്ലിയാരിയിലെ saint Joseph church, Jose Mount പള്ളിയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ പള്ളിയുടെ മുമ്പിൽ നമുക്കൊരു ഗ്രോട്ടോ കാണാം, മാതാവിൻ്റെ സിമെൻറ്റിൽ തീർത്തൊരു ഗ്രോട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റ് ജോസഫ് ചർച്ച് ഇല്ലിയാരി, പാലാരൂപതയിലുള്ള ഒരു ക്രിസ്ത്യൻ ദേവാലയം. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടതാണ്, ഇവിടെ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു വീടായിരുന്നോ എന്ന് അറിയത്തില്ല, ഞാൻ പൊളിഞ്ഞു കിടക്കുന്ന ഒരു കെട്ടിടം. പള്ളിയോട് ചേർന്ന് മുട്ടം ഗ്രാമപഞ്ചായത്ത് LP school സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇടപ്പള്ളി സ്കൂളാണിത്. അപ്പോൾ തൊട്ടടുത്ത് ഇല്ലിയാരി പള്ളി. നമ്മൾ രാമപുരത്തൊക്കെ കണ്ട പോലെ വിറ്റമിൻ റോക്സ് എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവമാണ് ഇത്. പക്ഷേ റോക്സ് അല്ല, ഇത് മൺതിട്ടയാണേ. കണ്ടോ, ഇവിടെയൊക്കെ മണ്ണ് നന്നായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതിൻ്റെ ഒരു കാഴ്ച. ഇത് ഇല്ലിയാരിയിലുള്ളൊരു കാഴ്ച കേട്ടോ. റോഡ് വെട്ടിയേക്കുന്നത് വലിയൊരു എന്താ പറയുക, മൺതിട്ട ഇടിച്ചിട്ട് റോഡ് വെട്ടിയേക്കുന്നത്. ഇതുണ്ട് ഇവിടെ എല്ലാം മണ്ണിൻ്റെ ആ കാഴ്ച നമുക്ക് കാണാം. മൺതിട്ട കണ്ടോ, നല്ല സ്ട്രോങ് ആണ്. ഇത് വെട്ടുകല്ലാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ, വെട്ടുകല്ലായിരിക്കും. സിനിമയൊക്കെ ചിത്രീകരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഈ വണ്ടിയൊക്കെ പോകുന്നതായിട്ടുള്ള ഷോട്ടുകൾ ഇവിടെ കണ്ട് ചിത്രീകരിക്കാം. അപ്പോൾ നമ്മൾ റോഡ് വെട്ടിയുണ്ടാക്കിയിരുന്ന ഭാഗമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ എല്ലാം പ്ലാന്റേഷനാണ്. ഒരുപാട് റബ്ബർ മരങ്ങൾ നമുക്ക് കാണാം. വീടുകളും ഒരു ഹൗസിങ് ഏരിയ ആണ് ഇവിടെ. അപ്പോൾ അതേ നമ്മൾ ഇല്ലിയാരി വഴിക്ക് യാത്ര ചെയ്ത് നമ്മളൊരു കൃഷി സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ കന്നാര കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതൊക്കെ ഒരു പ്രത്യേക കളറുള്ള ഒരു ചെടി, അത് കരിമ്പാണോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇങ്ങനെ ഒരു കളർ വരാൻ കാരണം എന്താണ്. ഇവിടെയൊക്കെ വാഴക്കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വണ്ടി നിർത്തിയതാണ്. ഇതുണ്ട് ഇവിടെയൊക്കെ വാഴക്കൃഷി ചെയ്തിട്ടുണ്ട്. ഏത്തവാഴയും മറ്റേ കൂടെ ഏത്തവാഴ കൃഷിയാന്ന് തോന്നുന്നു കേട്ടോ. ഗ്രാമപ്രദേശങ്ങളിലൊരു മനോഹരമായ കാഴ്ചയാണ് ഇങ്ങനെ കൃഷി കാഴ്ചകൾ. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് വീടുകളൊക്കെ കാണാം. ഇതേ ഒരു മല കാണാം. ഇതേ കാണുന്നൊരു വലിയൊരു മലയാണ്, ഇല്ലിയാരി മലയായിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാം കൃഷിയാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം നമുക്ക് കന്നാര കൃഷി ചെയ്തേക്കുന്ന കാഴ്ചയാണ്. ഇതേ കന്നാരയൊക്കെ ആയി വരുന്നു, ഉണ്ടോ, പൂത്തു വരുന്നു കന്നാര.
ഈ വഴിക്ക് ഇനി കുറച്ചുകൂടി ചെന്ന് കഴിയുമ്പോഴേ നമുക്ക് മെയിൻ റോഡിൽ ചെല്ലും കേട്ടോ. കരിങ്കുന്നം റോഡിലോട്ട് നമ്മൾ പ്രവേശിക്കും. അപ്പോൾ നമ്മൾ മുട്ടത്തുനിന്ന് ഈ വഴിക്കാണ് ഈ ഇല്ലിയാരി കൂടി ഇങ്ങോട്ട് വന്നത്. ഈ സ്ഥലം പഴയമറ്റം എന്നറിയപ്പെടുന്നത്. ഇതുണ്ട് ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്, ഇവിടെ ചെറിയൊരു കടയുണ്ട്. ഇതൊരു ജംഗ്ഷനാണ്. ആ വഴിക്ക് പോയി നമുക്ക് കരിങ്കുന്നമൊക്കെ പോകാൻ സാധിക്കും. കാണുന്ന സ്ഥലത്തോടെ പോയി കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങനാട് വഴി മുട്ടം പോകാവേ. അപ്പോൾ രണ്ട് സ്ഥലത്തോടെ നമുക്ക് മുട്ടം പോകാം. ഈ വഴി ഇപ്പോൾ ആദ്യം കാണിച്ച വഴി കൂടെ മുട്ടത്തിന് പോകാം, ഈ കാണുന്ന വഴിക്ക് മുട്ടത്തിന് പോകാം. ഇതിവിടെ ഈ ഇല്ലിയാരിപ്പള്ളിയുടെ ഒരു കുരിശുപള്ളിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ അപൂർവമായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇങ്ങനത്തെ ഒരു ടാപ്പ് കേട്ടോ. ജെയ്സൺ ടാപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുട്ടം ഇല്ലിയാരി പഴയമറ്റത്തെ കാഴ്ചകൾ കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അധികമായി എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ സ്നേഹപൂർവ്വം നേരുന്നു.